നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനാറാം തീയതി ചൊവ്വാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എല്ലാം തന്നെ മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വ്യാഴാഴ്ചയോടെ വേനൽമഴ ശക്തി പ്രാപിക്കുവാൻ സാധ്യതയെന്ന് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. എല്ലാ ജില്ലകളിലും വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ വ്യാപക മഴയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴയ്ക്കുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ട് വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും കോഴിക്കോട്, വയനാട് ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ബി ജെ പി ഡൽഹിയിലെ പാർട്ടി ആസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രകടന പത്രിക പുറത്തിറക്കിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യം അടുത്ത അഞ്ച് വർഷത്തേക്ക് എൺപത് കോടി പൗരന്മാർക്ക് സൗജന്യ റേഷൻ, അതുപോലെ തന്നെ പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്തി ബിജ്ലി യോജന പ്രകാരം പാവപ്പെട്ട വീടുകൾക്ക് സൗജന്യ വൈദ്യുതി, ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ എല്ലാ മുതിർന്ന പൗരന്മാരെയും ഉൾക്കൊള്ളിക്കുകയും അവർക്ക് സൗജന്യവും ഗുണനിലവാരവുമുള്ളതായിട്ടുള്ള ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുകയും ചെയ്യും. ജൻ ഔഷധി കേന്ദ്രങ്ങളിൽ എൺപത് ശതമാനം വിലക്കിഴിവോടെ മരുന്നുകൾ ലഭ്യമാക്കും എന്നിവയൊക്കെയാണ് പ്രധാന പ്രഖ്യാപനങ്ങൾ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൺപത്തിയഞ്ച് വയസ്സ് പിന്നിട്ട മുതിർന്ന വോട്ടർമാർക്കും ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്കും വീടുകളിലെത്തി വോട്ട് രേഖപ്പെടുത്തുന്നതിനുള്ള നടപടി ആരംഭിച്ചിട്ടുണ്ട്. അസന്നിഹിത വോട്ടർ വിഭാഗത്തിൽ പെടുത്തിയാണ് എൺപത്തിയഞ്ച് വയസ്സ് പിന്നിട്ടവർക്കും നാൽപ്പത് ശതമാനത്തിലേറെ ഭിന്നശേഷിയുള്ളവർക്കും വീടുകളിലെത്തി തന്നെ വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ ഒരുക്കിയിരിക്കുന്നത്. അസന്നിഹിത വോട്ടർമാർക്കുള്ള വോട്ടിങ്ങിന്റെ ആദ്യഘട്ടം ഇന്ന് തുടങ്ങി പത്തൊൻപതാം തീയതി അവസാനിക്കുന്നതായിരിക്കും. അപേക്ഷ നൽകിയ അർഹരായിട്ടുള്ള വോട്ടർമാരുടെ വീടുകളിൽ സ്പെഷ്യൽ പോളിംഗ് ടീമുകളെത്തി വോട്ട് രേഖപ്പെടുത്തും. ഒന്നാം ഘട്ടത്തിൽ വോട്ട് ചെയ്യുവാൻ സാധിക്കാത്ത വോട്ടർമാരുടെ വീടുകളിൽ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തീയതികളിൽ രണ്ടാം ഘട്ടമായിട്ട് പോളിംഗ് ടീം സന്ദർശിച്ച് വോട്ട് രേഖപ്പെടുത്തുന്നതായിരിക്കും. ഈ രണ്ട് ഘട്ടത്തിലും വോട്ട് ചെയ്യാൻ സാധിക്കാത്തവരുടെ വീടുകളിൽ ഇരുപത്തിയഞ്ചിന്, അതായത് ബഫർ തീയതിയായിട്ട് പോളിംഗ് സംഘം വീണ്ടും സന്ദർശിക്കുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, തെരഞ്ഞെടുപ്പ് അടുക്കവെ കേരളത്തിന് ആശ്വാസമായിട്ട് കേന്ദ്രത്തിന്റെ നടപടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. സംസ്ഥാനത്തിന് കൂടുതൽ പണം കടമെടുക്കുവാൻ കേന്ദ്ര ഗവൺമെന്റ് ഇപ്പോൾ അനുമതി നൽകി. മൂവായിരം കോടി രൂപ കടമെടുക്കാനാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അനുമതി നൽകിയിരിക്കുന്നത്. അയ്യായിരം കോടി രൂപയായിരുന്നു കേരളം മുൻകൂറായിട്ട് ആവശ്യപ്പെട്ടത്. എന്നാൽ മൂവായിരം കോടി രൂപ മാത്രമാണ് കടമെടുക്കുവാൻ കേന്ദ്രം അനുവദിച്ചത്. തെരഞ്ഞെടുപ്പ് കാലത്ത് സാമൂഹ്യക്ഷേമ പെൻഷൻ അടക്കം നൽകാൻ പണമായിരിക്കുകയാണ്. കേരളത്തിന് ഈ സാമ്പത്തിക വർഷം മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപ കടമെടുക്കുവാൻ അവകാശമുണ്ടെന്ന് കേന്ദ്ര സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ് കോടി കടമെടുക്കുവാൻ സാധിക്കും. ഓരോ പാദത്തിലും കടമെടുക്കുവാൻ കേന്ദ്ര സർക്കാർ പ്രത്യേകം അനുമതി നൽകിയാൽ മാത്രമേ റിസർവ് ബാങ്ക് വഴിയുള്ള കടമെടുപ്പ് സാധ്യമാവുകയുള്ളൂ. അനുമതി നൽകുന്നതുവരെ ഇടക്കാല കടമെടുപ്പ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന് ധനവകുപ്പ് കത്തയച്ചിരുന്നു. അതേസമയം ക്ഷേമ പെൻഷന് പണം കണ്ടെത്തുവാൻ സഹകരണ ബാങ്കുകളിൽ നിന്ന് രണ്ടായിരം കോടി രൂപ കടമെടുക്കുവാൻ സംസ്ഥാന സർക്കാർ ഇതിനോടകം തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. ഈ തുകയെല്ലാം ലഭിക്കുന്നതോടെ കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുവാൻ സർക്കാരിന് സാധിക്കും.
അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് വീണ്ടും കുതിച്ചുയർന്ന സ്വർണ്ണവില. കഴിഞ്ഞ ദിവസം ഇടിവ് രേഖപ്പെടുത്തി ആശ്വാസമായ സ്വർണ്ണ നിരക്കാണ് ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നത്. ഇന്ന് തിങ്കളാഴ്ച ഏപ്രിൽ പതിനഞ്ചാം തീയതി ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അൻപത്തി അഞ്ച് രൂപയും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാനൂറ്റി നാൽപ്പത് രൂപയുമാണ് കൂടിയത്. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ആറായിരത്തി എഴുന്നൂറ്റി അഞ്ച് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും അംഗമാകുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.